Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിന്റെ സന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വിഷയം, വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. ഇയ്യോബിന്റെ ആദ്യ നാളുകൾ എങ്ങനെയായിരുന്നു? ഊസ് ദേശത്ത് ജീവിച്ച ഇയ്യോബ് തന്റെ സ്വഭാവത്തിൽ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമായിരുന്നു. കൂടാതെ തനിക്ക് 7 പുത്രന്മാരും 3 പുത്രിമാരും അനേകം മൃഗസമ്പത്തും, അതായത് 7000 ആട്, 3000 ഒട്ടകം, 500 ഏർ കാള, 500 പെൺകഴുത, കൂടാതെ ദാസജനങ്ങള് നാനാ ദേശത്തു നിന്നും ഹല്ലേലൂയ മഹാനുമായിരുന്നു ഇദ്ദേഹം. ഇത്രയും സ്വത്തിന് അവകാശിയായ ഇയ്യോബ് ദൈവത്തെ മറന്നല്ല ജീവിച്ചത്. ഹല്ലേലൂയ. അതായത് 1-ാം അധ്യായം 5-ാം വാക്യത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്, എന്നാൽ വിരുന്നു നാളുകൾ വട്ടം തികയുമ്പോൾ ഇയ്യോബ്, പക്ഷെ എന്റെ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ചു പോയിരിക്കുമെന്ന് പറഞ്ഞ് ആളയച്ച് അവരെ വരുത്തി ശുദ്ധീകരിക്കുകയും നന്നാ രാവിലെ എഴുന്നേറ്റ് അവരുടെ സംഖ്യയ്ക്കൊത്തവണ്ണം ഹോമയാഗങ്ങൾ കഴിക്കുകയും ചെയ്യും. നോക്കൂ പ്രിയ ദൈവമക്കളെ, ഇങ്ങനെ ഇയ്യോബ് എല്ലായ്പ്പോഴും ചെയ്തു പോന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഇതെല്ലാം ചെയ്തു പോന്ന ഇയ്യോബിനെ സാത്താൻ വിട്ടില്ല. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ എല്ലാമുണ്ട്, പക്ഷേ നമ്മളെ സാത്താൻ പിന്തുടരും. പിശാചിന്റെ പ്രോബ്ലത്തിലേക്ക്, ലോക ഇമ്പങ്ങളിലേക്ക് നമ്മെ വലിച്ചിഴയ്ക്കുന്ന പലതും കടന്നു വരും. ഹല്ലേലൂയ. നോക്കൂ, 1-ാം അധ്യായം മുഴുവൻ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അവനുള്ളതെല്ലാം നഷ്ടമായതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. 1-ാം അധ്യായം 20 മുതലുള്ള വാക്യത്തില്, അപ്പോൾ ഇയ്യോബ് എഴുന്നേറ്റ് വസ്ത്രം കീറി തല ചിരച്ച് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. നോക്കൂ, ഇതിലൊന്നിൽ ഇയ്യോബും പാപം ചെയ്യുകയോ ഭോഷത്വം ആരോപിക്കുകയോ ചെയ്തില്ല. പ്രിയരെ നോക്കൂ, സാധാരണയായി നാം ഈ വാക്യം കേൾക്കുന്നതെല്ലാം മരണം വീട്ടി, അതായത് യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം ഒന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം ഹൃദയവേദനയായി ഈ ഇയ്യോബ് അനുഭവിച്ചതെന്ന്. ഹല്ലേലൂയ. നോക്കൂ, ഇത്രയൊക്കെ നഷ്ടപ്പെട്ടിട്ടും സാത്താൻ ഇയ്യോബിന്റെ നേരെ വീണ്ടും തന്റെ പ്രാണനെ കൂടി ചോദിക്കുവാൻ ചെയ്യുക. ഹല്ലേലൂയ. ഈ 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, യഹോവ സാത്താനോട്, ഇതാ അവൻ നിന്റെ കയ്യിലിരിക്കുന്നു, അവന്റെ പ്രാണനെ മാത്രം തുടരുത് എന്ന് കൽപ്പിച്ചു.
7-ാം വാക്യത്തിൽ, അങ്ങനെ സാത്താൻ യഹോവയുടെ സന്നിധി വിട്ടു പുറപ്പെട്ട് ഇയ്യോബിനെ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ വല്ലാത്ത പരുക്കളാൽ ബാധിച്ചു. അവൻ ഒരു ഓട്ടിൻ കഷ്ണം എടുത്ത് തന്നെത്താൻ ചുരണ്ടിക്കൊണ്ട് ചാരത്തിലിരുന്നു. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, എത്രമാത്രം കഷ്ടതയിലൂടെ പ്രയാസത്തിലൂടെ തൻ്റെ ഹല്ലേലൂയ ശരീരം മുഴുവനും വ്രണം നിറഞ്ഞ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടും ഹല്ലേലൂയ യേശുപ്പനെ മറന്ന് ഒന്നും ചെയ്തില്ല. അതായത് ആശ്വസിപ്പിക്കുവാൻ ചിലരെല്ലാം കടന്നു വന്നു, തൻ്റെ സഹോദരങ്ങളും ഭാര്യയും എല്ലാം കടന്നു വന്നു. പക്ഷേ നോക്കൂ, 42-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇയ്യോബിന് താൻ വിശ്വസിച്ച ദൈവത്തെ തൻ്റെ കണ്ണാൽ കാണാൻ കഴിഞ്ഞുവെന്ന്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമുക്ക് എന്തെങ്കിലും പ്രയാസഘട്ടങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെ ചില ജീവിതങ്ങൾ ഹല്ലേലൂയ അടുത്തു വന്ന് നമ്മളെ സ്വാന്തനപ്പെടുത്തുവാൻ പലതും നോക്കും. ഹല്ലേലൂയ. എങ്കിലും അവരുടെ സ്വാന്തന വാക്കുകളൊന്നും നമുക്ക് ആശ്വാസം തരുന്നതാകെയില്ല. ഹല്ലേലൂയ. യേശുപ്പൻ തന്നെങ്കിൽ മാത്രമേ അതിനെ ആശ്വാസം കണ്ടെത്തുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ഇയ്യോബ് എന്താണ്? യേശുപ്പനിൽ വിശ്വസിച്ചു, ദൈവത്തിൽ വിശ്വസിച്ച് അടിയുറച്ചു നിന്നു. ഹല്ലേലൂയ. 42-ാം അധ്യായം 1-ഉം 2-ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, അതിന് ഇയ്യോബ് യഹോവയോട് ഉത്തരം പറഞ്ഞത്, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഹല്ലേലൂയ. നാം അസാധ്യമാന്ന് പറയുന്ന സ്ഥാനത്ത് അതെല്ലാം സാധ്യമാക്കി തരുന്ന കർത്താവപ്പച്ച നമ്മുടെ അടുക്കളേക്ക് കടന്നു വരും. 5-ാം വാക്യത്തിൽ ഇയ്യോബ് പറയുന്നു, നോക്കൂ, ഞാൻ നിന്നെ കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. നമ്മുടെ കർത്താവിനെ കുറിച്ച് നമ്മൾ കേട്ട കേൾവി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവിച്ച് രുചിച്ചറിയണം. അത് കണ്ണാൽ കണ്ടു എന്നാണ് യോബ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. ആ യേശുപ്പനെ നാമും കാണണം, നമ്മൾ രുചിച്ചറിയണം. ഹല്ലേലൂയ. എങ്കിൽ മാത്രമേ പിതാവായ ദൈവത്തിനോട് കൂടെയിരിക്കുന്ന അനുഭവം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ. പ്രിയ മക്കളെ, സങ്കീർത്തനക്കാരൻ 119-ാം സങ്കീർത്തനം 71-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നു, എനിക്ക് ഗുണമായി. ഹല്ലേലൂയ. നോക്കൂ, അതായത് നമ്മുടെ ദൈവം ആരെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഹല്ലേലൂയ. പ്രിയരെ, ഇതുപോലെയാണ് ഓരോരുത്തരെയും ശോധനയിലൂടെ കടത്തിവിടുന്നത്. അപ്പോൾ നാം ദൈവത്തെ തള്ളിക്കളയുകയല്ല ചെയ്യേണ്ടത്. നാം അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവരായി ദൈവത്തിന്റെ സന്നിധി ഉറച്ചു നിൽക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 2:18 പറയുന്നുണ്ട്, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു, മനുഷ്യന്റെ വചനമായിട്ടല്ല സാക്ഷാലാകുന്നത് പോലെ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു, വിശ്വസിക്കുന്നു, നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. നോക്കൂ പ്രിയ മക്കളെ, വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ദൈവിക ശക്തിയാണ് നമ്മെ നിലനിർത്തുന്നത്. ഹല്ലേലൂയ. യോബിന്റെ പ്രാർത്ഥനയ്ക്ക് കുറവ് വന്നില്ല പ്രിയ മക്കളെ. ഹല്ലേലൂയ. 42-ാം അധ്യായം 10-ാം വാക്യത്തിൽ യോബ് പറയുന്നു, നോക്കൂ, യോബ് തന്റെ സ്നേഹിതന്മാർക്ക് പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുമ്പേ ഉണ്ടായിരുന്നതൊക്കെ യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമുക്ക് നഷ്ടമായതെല്ലാം നമ്മുടെ അപ്പൻ തരുവാൻ ഇന്നും ശക്തനാണ്. ദൈവസന്നിധി ഉറപ്പോട് നിൽക്കുക, പിറുപിറുപ്പ് കൂടാതെ ഹല്ലേലൂയ മുന്നോട്ട് തന്നെ പോകുവാൻ നിൽക്കുകയാണെങ്കിൽ ദൈവം നമ്മോട് കൂടെ നിന്ന് വേണ്ടുന്നതായ പാതകൾ ഓരോന്നും ഒരുക്കി തരും. ഹല്ലേലൂയ. 12-ാം വാക്യത്തിൽ ഇങ്ങനെ യഹോവ ഇയ്യോബിന്റെ പിൻകാലത്തെ അവന്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. പ്രിയമക്കളെ, കഷ്ടതയിലൂടെ കടന്നു പോകുന്നത് ഗുണമായി തന്നെ തീർക്കും. ഹല്ലേലൂയ. ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ചാൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കും. ഹല്ലേലൂയ. പ്രിയരെ, നഷ്ടപ്പെട്ടതെല്ലാം മടക്കി കിട്ടിയതിന് ശേഷം ഇയ്യോബ് 140 സംവത്സരം ജീവിച്ചിരുന്നു. ഹല്ലേലൂയ. നോക്കൂ, അവന്റെ ഹല്ലേലൂയ നഷ്ടപ്പെട്ടത് മാത്രമല്ല, അവന്റെ ആയുസ്സും അവനെ ഹല്ലേലൂയ ദീർഘമായി ലഭിപ്പാൻ, ഹല്ലേലൂയ, അവൻ വേണ്ടുന്നതെല്ലാം അനുഭവിപ്പാൻ ഹല്ലേലൂയ ദൈവം സഹായിച്ചു. പ്രിയരെ, കർത്താവിന്റെ കരത്തിൽ ഉറപ്പോടെ നിൽക്കാം, വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ദൈവം. അതായത് നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണമായി. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി നമുക്ക് വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം. ഹല്ലേലൂയ. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. പ്രിയ മക്കളെ, പല ലോക സംഭവങ്ങളും നമ്മളെ വിളിച്ചറിയിക്കുന്നത് അതാണ്. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഹല്ലേലൂയ കുറവ് വരുത്താതെ ദൈവസന്നിധി ഉറപ്പോട് നിൽക്കുക. പ്രാർത്ഥനയാകുന്ന മതിൽക്കെട്ടിൽ നമ്മൾ ഹല്ലേലൂയ ആയിത്തീരണം. ഹല്ലേലൂയ. ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധി നമുക്ക് മുന്നേറാം. പിറുപിറുപ്പ് കൂടാതെ ഹല്ലേലൂയ നമുക്ക് തരുന്ന ജീവിതം ഹല്ലേലൂയ സന്തോഷത്തോടെ നമുക്ക് കൊണ്ടുപോകാം. ദൈവം എല്ലാവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവേ, വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും ഇയ്യോബിനുണ്ടാകുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും അവർ പിറുപിറുപ്പ് കൂടാതെ ദൈവസന്നിധി ഉറപ്പോട് തന്നെ നിൽക്കുവാൻ, പിന്നത്തേതിൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്നുള്ള ഉറപ്പ് ഹല്ലേലൂയ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ലഭ്യമാകട്ടെ. കർത്താവേ, ദൈവത്തിന്റെ സാന്നിധ്യം എല്ലാവരും അനുഭവിക്കട്ടെ. വചനത്തിലൂടെ ഓരോ മക്കളോട് സംസാരിക്കണം കർത്താവേ. കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ Amen. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.